ഇൻക്ലൂഡിങ് ഫർണിച്ചർ അടക്കാണ്. ലോക്കൽ സാധനം വെച്ചിട്ടാണോ കംപ്ലീറ്റ് ആക്കിയത് ചെയ്തത്?
അല്ല, അതിൽ നിന്നൊരു എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാം.
ആ ഹായ് ഡിയേഴ്സ്, ഇന്ന് വന്നിട്ടുള്ള ഒരു വെറൈറ്റി വീടാണ്. രാജേഷ് സുനജ ദമ്പതികൾ ഒരുക്കിയിട്ടുള്ള ഒരു ക്യൂട്ട് വീട്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള വീട്. എക്സ്റ്റീരിയർ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ലുക്ക് ഫീൽ വരും. അകത്ത് കയറി കഴിഞ്ഞാൽ വേറൊരു ലുക്കാണ്. ഇത് നിർമ്മിച്ചിട്ടുള്ള അതിൻ്റെ കോൺടാക്ട് ചെയ്തിട്ടുള്ള ഹരിഹരനാണ് നമ്മളെ കൂടെ ഉള്ളത്. നിങ്ങൾക്കൊക്കെ പരിചയമുള്ള പേരായിരിക്കും ഹരിഹരൻ. അതേപോലെ സംഗീതം പോലെ തന്നെ മനോഹരമായിട്ട് ഈ വീട് ഒരുക്കിയിട്ടുണ്ട്. നമ്മളൊന്ന് വീടൊന്ന് കണ്ടു നോക്കല്ലേ ഹരി?
നമസ്കാരം, thank you so much.
Welcome to നമ്മളെ ചാനലിലേക്ക് welcome. Okay okay. മനോഹരമായ വീടിന്റെ ക്യൂട്ടായിട്ടുള്ള സിറ്റ് ഔട്ടാണ്.
Thank you.
ചെറിയ സ്പേസ് ആണെങ്കിലും ഇവിടെ നിങ്ങൾ റോക്കർ സീരീസ് ഇട്ടുകൊണ്ട് ഇതിനെ ഏറ്റവും നല്ല ഹൈഫൈ ആക്കി അല്ലേ?
നമ്മൾ ഫസ്റ്റ് അപ്പിയറൻസിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്
യെസ്, ഏറ്റവും നല്ല ഇപ്പൊ ഇറങ്ങുന്ന ആറേ നാല് ഏറ്റവും വില കൂടിയ ഒരു ടൈൽ തന്നെയാണ് സിറ്റ് ഔട്ടിൽ ഉപയോഗിക്കുന്നത്. അത് റോക്കർ സീരീസ് ആണ്. അതിന്റെ പ്രത്യേകത ആ ഗിൽറ്റർ നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നുള്ളത്, ആ റോയൽ ഫീൽ കിട്ടുന്നത് സിറ്റ് ഔട്ട് ആണ്. പറഞ്ഞത് ക്യൂട്ടാണ് ഈ വീട്. വളരെ ക്യൂട്ടായിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തെട്ട് ലക്ഷം റുപ്യക്കാണ് ഇതിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അത് ചെയ്തിട്ടുള്ള ആളാണ് ഹരിഹരൻ. നമുക്ക് ഇതിന്റെ ഓണറോട് സംസാരിക്കാം. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ വീട് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീടിനെ താഴെ കമന്റ് അടിക്കുക. എന്നെ ചീത്ത വിളിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഹരിഹരൻ നമ്പർ തരാം, ഓലെ വിളിച്ചാൽ മതി.
വിളിച്ചത്.
അദ്ദേഹം കംപ്ലീറ്റ് ആക്കിയതാണ്. എന്നെ ചീത്ത വിളിക്കണ്ട, ഇവർ കംപ്ലീറ്റ് ആക്കിയതാണ്.
നമ്മൾ ഇൻക്ലൂഡിങ് ഫർണിച്ചർ എല്ലാം.
ഇൻക്ലൂഡിങ് ഫർണിച്ചർ അടക്കാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ട്വന്റി എയ്റ്റ് ലാക്കിന് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വീട് ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഹരിഹരന്റെ നമ്പർ വെക്കും, നിങ്ങൾക്ക് ബന്ധപ്പെടാം. ചീത്ത വിളിക്കരുത് ദയവായിട്ട്. നമ്മളെത്തിയുള്ളത് അതിന്റെ ലിവിങ് ഏരിയയിലാണ്. വളരെ ഞാൻ പറഞ്ഞില്ലേ, ആ കാപ്പണി മുക്കാച്ചൊർക്കിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള ഫോർ ബൈ ടു ആണ് വിരിച്ചിട്ടുള്ളത്. അതിലേക്ക് വുഡൻ ടൈൽ സ്ട്രിപ്പ് ഇങ്ങനെ കൊടുത്തൊരു പാത്ത് വേ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ പൂജാ റൂമും ലെഫ്റ്റ് സൈഡിൽ ഊഞ്ഞാലും. ഊഞ്ഞാലിരുന്ന ആടാണെങ്കിലും നമുക്ക് ആത്മീയമായിട്ടൊരു കണക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഹരിഹരൻ അങ്ങനത്തെ ഒരു സെറ്റ് ഒരു ലക്ഷ്യം അല്ലേ?
അതാണ് ആ ഒരു പാത്വേയുടെ ഒരു ലക്ഷ്യം അതായിരുന്നു.
അതുപോലെ തന്നെ സീലിങ്ങിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുള്ള തന്നെ റൈറ്റിലൊക്കെ കൊടുത്ത് വെറൈറ്റി ആയിട്ട് ചെറിയ ചെറിയ പീസ് വെച്ച് വെറൈറ്റി ആക്കിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞ ക്യാപ്പണി മുക്കാച്ചൊക്കെ ഇരുപത്തെട്ട് ലക്ഷത്തിന് ഫർണിച്ചർ ഉൾപ്പെടെ ഫ്ലോർ ടൈൽസും ഇത്രയും മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കോൺട്രാക്ടറെ കൂടെ ഞാൻ ഇരിക്കുന്നത് ഹരിഹരന്റെ. കാരണം ഇത് കംപ്ലീറ്റ് ചെയ്ത ആളുകളാണ്. ചില ആളുകൾക്ക് ഒന്നര കോടി ആവുന്നുണ്ടാവും ആവുന്നുണ്ടാവും കാരണം അതിനുള്ള എക്സ്പെൻസും അതിനുള്ള മെറ്റീരിയൽസും എല്ലാം ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇവിടെ ഒരു ഓട്ടോ ഡ്രൈവർ ആയിട്ടുള്ള ഒരു ഓണർക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം നിർമ്മിച്ചതാണ് ഈ ട്വന്റി എയ്റ്റ് ലാക്കിന് വീട് എടുക്കുമ്പോൾ ലോക്കൽ സാധനം വെച്ചിട്ടാണോ കംപ്ലീറ്റ് ആക്കിയത്?
അല്ല, നമ്മൾ സ്റ്റാർട്ടിങ് ലാറ്ററൈറ്റ് സ്റ്റോൺ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന നല്ല സ്റ്റോൺ, മറ്റേ വുഡ് ആണെങ്കിൽ എല്ലാം ടീക്ക് വുഡാണ്. നമുക്ക് എന്നാലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
പറ്റൂലേ?
ആ, അത് ഇപ്പൊ നമ്മൾ നല്ല ടൈല് പർച്ചേസ് ഒക്കെ നമുക്കറിയാം, നല്ല ക്വാളിറ്റിയാണ്, നല്ല റേറ്റ് കുറവാണ്.
യെസ്, അതെ. സിൽവാന്ന് പർച്ചേസ് നല്ല ക്വാളിറ്റി, അതെ മെറ്റീരിയൽസ്
ഇതുപോലെ സ്റ്റീൽ ഡോറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ചെയ്തത്.
അതിൽ നിന്നൊരു എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാം.
ആ ഈ പാർട്ടീഷനൊക്കെ ടീ കൂട്ടണോ
പാർട്ടീഷൻ ഇതാണ് മൾട്ടി വുഡിൽ നമ്മൾ മൈക്ക് ലാമിനേറ്റ് ആണ്.
മൾട്ടി വുഡിൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ അതൊക്കെ നല്ല അതിൻ്റെ ചെറിയ പോട്ട്സ് ഒക്കെ കൊടുത്തോട് കൂടെ നല്ല രസം ഗ്രീനറി ഫീൽ ചെയ്തേ.
രസമായി ഇത്.
എല്ലാത്തിലും ഒരു കാപ്പാടി മുക്കാച്ചൊറുക്കുണ്ട്.
അതാണ്.
ഏഹ് ഇത്
ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നല്ല ഒരു ഇതായിട്ട് ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ ആളുടെ ബജറ്റും ഭംഗിയും മാക്സിമം നോക്കി.
ആ യെസ്, ഈ പാത്വേ ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ പൂജാ റൂം അല്ലേ?
പക്ഷെ അതാ ഒരു ഡിവൈൻ കണക്ഷൻ കിട്ടണം.
ആ ഒരു കണക്ഷൻ എപ്പോഴും നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ പോലും ആ കണക്ഷൻ കിട്ടാൻ. ഒരു ടി വി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടി വി വെച്ചിട്ടില്ല, ആ വരുന്നുള്ളൂ.
അവരത് ടി വി വരുന്നുള്ളൂ.
ഏറ്റവും രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ സ്റ്റെയറാണ്. ഈ വീട്ടിൽ നിന്ന് ഓപ്പൺ ആക്കി നമുക്ക് ചെറിയ സ്പേസാണ് ഡൈനിങ് ഹാളൊക്കെ ഉള്ളത്. പക്ഷേ ആ ഡൈനിങ് ഹാളിന്റെ കൺജസ്റ്റഡ് ആക്കാത്ത രീതിയിൽ ഈ സ്റ്റെയർ ഇവിടെ കൊണ്ടുവരുന്നതാണ്.
നമ്മുടെ പണ്ടൊക്കെ ആളുകള് സ്റ്റെയർ ചെറിയൊരു ഏരിയയിലേക്കാണ് ചെയ്യുക. ഒരു വീടിന്റെ ഭംഗി നമുക്ക് ചെറിയ വീടുകളുടെ ഭംഗി കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഹാളിൽ ഓപ്പൺ ആയിട്ട് സ്റ്റെയർ ചെയ്യണം.
ആ അതെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുമ്പോൾ ഒരു കൂട്ട് കുടുംബങ്ങൾ സംസാരിച്ച് ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഇത് സ്റ്റെയർ മാത്രമല്ല, ഇതൊരു ഡിസ്കഷൻ പോയിന്റും കൂടെയാണ്.
ഒരു ഡിസ്കഷൻ പോയിന്റ് ആണ്.
ഭയങ്കരമായിട്ട് അവിടെ ആ യെസ് ആ ആ ഊഞ്ഞാല് രണ്ടാള് രണ്ടാള് ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കൂട്ടുകുടുംബത്തിന് പറ്റുന്ന ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാമ്പസ് ഫീൽ കിട്ടുന്ന സാധനമാണ്.
നമ്മളിപ്പോ ഭക്ഷണം കഴിക്കാൻ വരെ അവരിവിടെ ഇരിക്കുന്നുണ്ട്, ഇരിക്കാം രണ്ടുപേർക്ക് ഒരു ഫീലാണ്. എന്നാ നമുക്കൊരു ഓപ്പൺ ആവുമ്പോ കുറച്ചും കൂടെ വലുപ്പം തോന്നും ഏരിയ.
യെസ്, ഇത് വുഡൻ ടൈലാണ് വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, തേക്ക് വുഡിനൊന്നും കാശ് കൊടുക്കുന്ന ആവശ്യമില്ല.
ഇത് നമ്മുടെ
അസർവേണ്ട വുഡൻ ടൈൽസ് കിട്ടുകയാണെങ്കിൽ നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അതിനായിട്ട് അവിടെ ചെയ്തത്.
അസർവയുടെ
വാഷ് ബേസിന് ഏരിയ ഒക്കെ ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉള്ള സ്പേസ് മാക്സിമം ഭംഗിയാക്കിയിട്ട് ക്യൂട്ടായിട്ട് ഞാൻ അതിന്റെ ബാക്കിൽ പാനലിങ് കൊടുത്തിട്ടുണ്ട്. ഓവൽ ഷേപ്പിൽ ഒരു ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഉള്ള സ്പേസിൽ നമുക്ക് ആറാൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉണ്ടാക്കിയല്ലേ, നമ്മൾ തന്നെ ചെയ്തതാണ്.
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്.
പിന്നെ ആദ്യം പറഞ്ഞില്ലേ, ഊഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ആഗ്രഹമായിരിക്കും വീട്ടിൽ. ചില വീടുകൾ പറയും എനിക്ക് സൗകര്യമില്ല, ഊഞ്ഞാൽ ആഗ്രഹം ഉണ്ടായിരുന്നു, സ്പേസ് ഇല്ലാതെ.
ഓക്കെ,
പക്ഷെ ഏത് സ്പേസ് ഇല്ലാത്ത വീട്ടിലും അതിനൊരു സ്പേസ് നമുക്ക് കണ്ടെത്താ എന്നാണ് ഹരി നമുക്ക് ഈ വീട്ടിലൂടെ കാണിക്കുന്നത് അല്ലെ?
ഇത് ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഊഞ്ഞാല് ചെയ്യണം.
ഊഞ്ഞാൽ എല്ലാവർക്കും ആഗ്രഹമാണ്. പക്ഷെ ചിലർക്ക് തോന്നും എൻ്റെ വീട്ടിൽ സൗകര്യമില്ല, വലിയ വീട്ടിലൊക്കെ ഊഞ്ഞാൽ പറ്റുള്ളൂ എന്ന്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ചുറ്റി
ഇത് നമ്മൾ ഫസ്റ്റ് ഒരു ഏരിയ അതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തു.
സെറ്റ് ചെയ്തതാണ്. നിങ്ങൾ വളരെ എന്താ പറയുക ഡെഡിക്കേറ്റ് ആയിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് വീട് അല്ലേ?
ആ ആള്
ഇതിപ്പോ നിങ്ങൾ കേരളത്തിൽ ഒരു ഡൗട്ട് വെക്കട്ടെ, കേരളത്തിൽ എവിടെ ഇത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ആ ചെയ്യാം.
കേരളത്തിൽ എവിടെയും അദ്ദേഹം ഈ വർക്ക് ചെയ്തു
അവരുടെ അവിടെ കിട്ടുന്ന മെറ്റീരിയലിന്റെ റേറ്റ് ബേസ് ചെയ്യുന്നു മാത്രം.
എത്ര ഉള്ളത്തുള്ളൂ. അവിടെ മാറുന്ന മെറ്റീരിയൽസിനനുസരിച്ചുള്ള റേറ്റുകൾ മാറും, അളവിനനുസരിച്ച് മാറും.
ഇപ്പൊ നിങ്ങളുടെ ആ പസർവടയൊക്കെ ടൈൽ അവിടെ കിട്ടുകയാണെങ്കിൽ ആ കിട്ടും, അത്രേ ഉള്ളൂ.
യെസ്, കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യും, നിങ്ങൾ പറഞ്ഞാൽ മതി. ഇവിടെ ഒരു ക്യൂട്ട് കിച്ചൺ അതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെറിയ
വളരെ ക്യൂട്ടായിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അടിയിൽ സ്റ്റോറേജ് ഏരിയ ഒക്കെ ക്രീം കളർ കൊടുത്തത്. നല്ല പ്ലെയിൻ വൈറ്റ് അസറോടെ ബ്ലാക്ക് ടൈലും കൊടുത്തു. ഇവിടെ എന്ത് ചെയ്തു, ഇവിടെ എത്ര ഒരു സ്പേസ് കൊടുത്തോട് കൂടെ കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും കിച്ചൺ അടച്ച ഫീൽ കിട്ടൂല.
അടച്ച ഫീൽ ആയിട്ട്
ഈ ഡൈനിങ് ഹാളിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്യാപ്പ് ഉണ്ട്.
ഒരു വലിയ വാതിൽ ഫുൾ ഓപ്പൺ വേണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു.
ചെറിയ കിളിവാതിലല്ല, വലിയൊരു വാതിൽ തന്നെ കൊടുത്തത്. അതന്നെ
പക്ഷെ നമ്മളിത് കൊടുത്തില്ലെങ്കിൽ ഒരു ഭംഗി
ഇത് കൊടുത്തില്ലെങ്കിൽ ഇവിടെ നിന്ന് ശ്വാസം മുട്ടും.
ആ ശ്വാസം ആ ചെയ്യുന്ന പോലെ
വർക്ക് എടുക്കുമ്പോൾ എന്തോ നമ്മൾ അകത്ത് ജയിലിൽ അടച്ച പോലെ. പക്ഷെ ഇത് ഭയങ്കരമായിട്ടൊരു അവരെ റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമായിരുന്നു.
ആ റിലാക്സ് ചെയ്യാൻ.
എത്ര മുകളിൽ എത്ര ബെഡ്റൂമാണ്? മൊത്തം എത്ര ബെഡ്റൂമാ?
മൂന്ന് ബെഡ്റൂം, രണ്ടെണ്ണം ടെൻ ഫോർട്ടീൻ വരുന്ന, ഒരെണ്ണം നോർമൽ ടെൻ ഇൻറ്റു ടെൻ വരുന്നത്.
ആ യെസ്, അടിപൊളി ബെഡ്റൂം നമുക്കത് കണ്ടു നോക്കാം.
മനോഹരമായിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വീട് വെച്ച രാജേഷ് സുനജ ദമ്പതികളാണ് നമ്മളെ കൂടെ ഇരിക്കുന്നത്. ആ പുഞ്ചിരി പോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു വീടുമാണ്. എന്തൊക്കെ നമുക്ക് ചോദിച്ചോക്കാം. എങ്ങനെയുണ്ട് ചേട്ടാ വീട്?
ഞങ്ങൾക്ക് നല്ലൊരു നല്ലൊരു വീടാണ്. ഒരു ഡിസൈനും അതിലേക്കുള്ള മെറ്റീരിയൽസും സാധനങ്ങളൊക്കെ ഒരു ഐശ്വര്യമായിട്ടുള്ള വീടാണ്.
ആ ആ ആ വീടാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാണ്.
അതെ അതെ അതെ.
കയറുമ്പോൾ തന്നെ കാണുമ്പോൾ പുറത്തുനിന്ന് കാണുന്നത് വേറെ ലുക്ക്, അകത്ത് കയറിയാൽ അതിലേറെ അടിപൊളി ലുക്ക്
ആ, ആദ്യമായിട്ട് ഫസ്റ്റ് തന്നെ നല്ലൊരു പ്ലാന് ആദ്യം വരച്ചു തന്നു.
ഉണ്ടായിരുന്നു. ആ
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫുള്ള് ഡിസൈനും ഫുള്ള് ഹരിഹരൻ ചെയ്തു തന്നു.
ഉം. ചെന്നെ
അതിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ? ട്വന്റി എയ്റ്റ് ലാക്കിന് ഫുള്ള് പമ്പ് കംപ്ലീറ്റ് ചെയ്ത്.
ആ അതെ.
പിന്നെ ഇവിടെ കെട്ടിപ്പൊക്കാനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ ഉണ്ടായിരുന്നു മണ്ണിട്ട്.
അത് അതൊന്നും കു- ഞാൻ പറഞ്ഞു, സാധാരണ നിരന്ന ഭൂമിയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇരുപത്തെട്ട് ലക്ഷം റുപ്യക്ക് ചെയ്യാൻ സാധിക്കും.
ആ
ഇവിടെ കുറച്ച് ഫില്ലിംഗ് ഒക്കെ ആവശ്യം വന്നിട്ടുണ്ട്, അത് അഡീഷണൽ ആണ്. എന്തായാലും ഈ വീട് ഹാപ്പിയല്ലേ? കണ്ട നമ്മൾ ഹാപ്പിയാണ്.
ആ പിന്നെ നൂറ് ശതമാനം.
എങ്ങനെയുണ്ട് ചേച്ചി? അടിപൊളിയാണോ? സൂപ്പർ അല്ലേ? നമ്മളെ കൂട്ടത്തിലൊക്കെ വന്നിരുന്നാ? ഇതാണ് പറഞ്ഞത്, ഹാപ്പി ആയിട്ടുള്ള വീട്. നമുക്ക് ഒരുപാട് സൗകര്യത്തിൽ ഉള്ള സൗകര്യങ്ങൾ നമുക്ക് അനു അ- അനുസരിച്ച രീതിയിൽ നിർമ്മിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇരുപത്തെട്ട് ലക്ഷത്തിന് വീട് നിർമ്മിച്ച് അത്ഭുതമായിട്ടുള്ള ഹരിഹരനോട് ചോദിക്കാം, എങ്ങനെയാണ് നിങ്ങൾക്കിത് സാധിച്ചത്?
ഇത് നമ്മള് എല്ലാം നല്ല മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്യും. എന്നാലും നമുക്ക് ഇപ്പൊ കേരളത്തിലെ റേറ്റും ഇപ്പൊ നല്ല ടൈൽ സപ്ലൈസ് എല്ലാം വെച്ച് സുഖമായിട്ട് ചെയ്യാൻ പറ്റും ട്വന്റി എയ്റ്റ് ലാഖിന്.
ഉം. ഉം. അത് സിൽവാന്നാണ് ടൈൽസ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
അത്
അതുപോലെ തന്നെ ചിലർ പറയും നല്ല സാധനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല കാശ് കൊടുക്കണം, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് നല്ല കാശ് കൊടുത്തിട്ട് തന്നെ വാങ്ങിയിട്ടുള്ളത്. അതന്നെ വീട്ടിൽ എല്ലായിടത്തും ഉപയോഗിക്കുന്നത്.
അത്ര നമ്മൾ കജാരിയുടെ ടൈൽസ് ഒക്കെ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്.
കജേരിയ ടൈൽസ് സിറ്റൗട്ടിൽ വെച്ചിട്ടുണ്ട്, അസറുടെ ടൈൽസ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ തന്നെ ചെയ്തിട്ട് ട്വന്റി എയ്റ്റ് ലാക്ക് ആയിട്ടുള്ളത്. ഏട്ടങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാൻ ഓട്ടോ ഡ്രൈവറാണ്.
നാട്ടിലൊരു ഓട്ടോ ഡ്രൈവറാണ് അദ്ദേഹം. ഏതൊരു സാധാരണക്കാരനും ഒരു സ്വപ്നം ഉണ്ടാവും എനിക്കൊരു വീട് എന്നുള്ളത്. അത് നിർവഹിച്ച് സന്തോഷത്തിലിരിക്കുന്ന ഒരു ഫാമിലിയാണ്. ഫാമിലി ആരൊക്കെയുണ്ട്?
അല്ലെ, വീട്ടിലെ അമ്മയും ഞാനും ഭാര്യയും.
ആ ഇത് വളരെ ചെറിയ ഫാമിലിയാണ്, അതുകൊണ്ട് തന്നെ ക്യൂട്ടായിട്ടുള്ള ഒരു വീടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും കൺഗ്രാറ്റുലേഷൻ, സിൽവാന്റെ ഹാപ്പി കസ്റ്റമറിലേക്ക് സ്വാഗതം.
Thank you.
Thank you ഏട്ടാ, thank you ഹരിയേട്ടാ.